നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. U C L F C ബാഴ്സലോണയുടെ പൊളിച്ചെടുക്കൽ തുടരുന്നു എന്ന് വേണം പറയാൻ. കഴിഞ്ഞ തവണത്തെ ചാമ്പ്യന്മാരായ രണ്ട് ടീമിനെയും ഈ സീസണിൽ ലാലിഗയിലും യു സി എല്ലിലും ഒക്കെയായിട്ട് ബാഴ്സ തോൽപ്പിക്കുകയാണ്. നോക്കുക, റയലിനെ തോൽപ്പിച്ചിരുന്നു, ഇപ്പോൾ ഇതാ ബൊറൂസിയ ഡോട്ട്മുണ്ടിനെയും തോൽപ്പിക്കുന്നു. ഡോട്ട്മുണ്ടിനെ യു സി എല്ലിൽ രണ്ട് മൂന്നിനാണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലത്തെ മത്സരത്തിൽ Raphinha ഗോളടിച്ചു. അദ്ദേഹത്തിന്റെ ഗോളടി മേളം തുടരുന്ന കാഴ്ച. ലാമിൻ യമാലിന് ഒരു അസിസ്റ്റന്റ്, ടോറസിന്റെ ഇരട്ട ഗോളുകൾ. അങ്ങനെയാണ് ബാഴ്സയുടെ മൂന്ന് ഗോളുകൾ പിറക്കുന്നതിൽ. മറുഭാഗത്ത് ഗിറാസിയാണ് ഡോട്ട്മുണ്ടിനായിട്ട് രണ്ട് ഗോളുകൾ നേടിയത്. ഒരു ഗോൾ പെനാൽറ്റിയിലൂടെയാണ് അദ്ദേഹം കണ്ടെത്തിയത്. എന്തായാലും ബൊറൂസിയ ഡോട്ട്മുണ്ടിന്റെ മൈതാനത്ത് പോയിട്ട് വിജയിക്കുന്നു. കളിക്ക് മുമ്പ് തന്നെ ഹൻസി Flick പറഞ്ഞിരുന്നു, ഞങ്ങൾ റയലിനെ തോൽപ്പിച്ചവരാണ്, ഞങ്ങൾ ബയേണിനെ തോൽപ്പിച്ചവരാണ്, ഞങ്ങൾക്ക് ഡോട്ട്മുണ്ടിനെയും തോൽപ്പിക്കാൻ കഴിയുമെന്ന്. അത് അദ്ദേഹം ചെയ്ത് കാണിക്കുന്ന കാഴ്ച. മത്സരത്തിലെ ആദ്യ പകുതി, ആദ്യ ഇലവനിൽ റോബർട്ട് Lewandowski യും റാഫീഞ്ഞയും ഓൽമോയും യമാലുമൊക്കെ ഒരുമിച്ചാണ് ബാഴ്സലോണയുടെ മുന്നേറ്റങ്ങൾ നയിച്ചിരുന്നത്. മറുഭാഗത്ത് ഗിറാസിയും അതുപോലെ ജിറ്റൻസും എല്ലാം ചേർന്നുകൊണ്ടാണ് ബൊറൂസിയ ഡോട്ട്മുണ്ടിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. ആദ്യ പകുതിക്ക് ശേഷം രണ്ടാം പകുതിയിൽ ഗോൾ വർഷം നടക്കുന്ന കാഴ്ച. മനോഹരമായ ഒരു സെക്കൻഡ് ഹാഫാണ് നമ്മൾ കണ്ടത്. അൻപത്തിരണ്ടാമത്തെ മിനിറ്റിൽ റാഫീഞ്ഞയിലൂടെ F C Barcelona ലീഡെടുത്തു. പിന്നാലെ അറുപതാമത്തെ മിനിറ്റിൽ ഗിറാസിയുടെ പെനാൽറ്റിയിലൂടെ ഡോട്ട്മുണ്ട് ഒപ്പം പിടിച്ചെങ്കിലും എഴുപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ ടോറസ് ബാഴ്സലോണയെ വീണ്ടും മുന്നിലേക്ക് എത്തിച്ചു. എന്നാൽ തൊട്ടു പിന്നാലെ എഴുപത്തി എട്ടാമത്തെ മിനിറ്റിൽ ബൊറൂസിയ ഡോട്ട്മുണ്ട് ഗിറാസിയിലൂടെ തന്നെ സമനിലയും പിടിക്കുന്നു. അവിടെയും തീർന്നില്ല. വളരെ ആക്ഷൻ പാക്ഡ് ആയിട്ടുള്ള രണ്ടാം പകുതിയിൽ എൺപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ ടോറസിന്റെ ഗോൾ യമാലിന്റെ അസിസ്റ്റിൽ നിന്ന് പിറന്നതോടുകൂടി ബാഴ്സലോണ വിജയം ഉറപ്പാക്കിയായിരുന്നു. രണ്ട് മൂന്നിന്റെ ഈ വിജയം ബാഴ്സലോണയെ UEFA Champions League ഇന്റെ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർത്തിയിരിക്കുകയാണ്. ആറ് കളികളിൽ നിന്ന് അഞ്ച് വിജയം, ഒരു തോൽവി, പതിനഞ്ച് പോയിന്റോടെ ബാഴ്സലോണ ഇപ്പോൾ യു സി എല്ലിൽ രണ്ടാം സ്ഥാനത്ത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.